കുഴപ്പമില്ല,
നല്ല പടം. അടിപൊളി.
ഫസ്റ്റ് ഹാഫ് കുറച്ച് ലേഖാണ്, പക്ഷെ സെക്കൻഡ് ഹാഫ് പൊളി. കണ്ടിരിക്കാം, കുഴപ്പമില്ല, നല്ല പടം.
നല്ല പടം,
ഉഷാറായി.
നല്ല സിനിമ, നല്ല സിനിമ. ഓ, നല്ലൊരു കഥ, കണ്ടിരിക്കാൻ പറ്റിയ കഥ.
നല്ല സിനിമ, ഉഷാറായിക്ക്, നല്ല പടം.
സെക്കൻഡ് ഹാഫ് നല്ലതാ.
ഇഷ്ടം പോലെ ചിരിക്കാനുണ്ട്, ചിരിക്കാൻ മാത്രമുള്ള പടമാണ്.
കോമഡി.
പിന്നെ അങ്ങനെ പേര് ക്ലൈമാക്സ് ഉഷാറായി. ഇങ്ങനത്തെ ഒരു നല്ല സന്ദേശമുള്ള ഒരു പടം, സാമൂഹ്യ മാധ്യമങ്ങളെ കുറിച്ചുള്ള നല്ല സന്ദേശമുള്ള ഒരു പടം തന്നെ.
നല്ല പടം. ആ സെക്കൻഡ് ഹാഫ് നല്ലതേനു. പിന്നെ കാളിദാസ് നല്ലോണം അഭിനയിച്ചു. അപർണ്ണ നല്ല
നല്ല പടേനു. സെക്കൻഡ് ഹാഫ് നല്ല കോമഡി, കിട്ടില്ല ലെവലായി. തടിയില്ല കറുത്തിട്ടുള്ള ഓരോ ലെവല്. ഫസ്റ്റ് ഹാഫിൽ അത്രയില്ല, കുറച്ച് ചെറുതായിട്ട്. സെക്കൻഡ് ഹാഫ് ലെവലായി.
പടം മോശമില്ല, വലിയതൊന്നുമില്ല. Jeethu Joseph ഇന്റെ ലെവലിലെത്തിയില്ല പടം ഇതുവരെ. ആ ഊഴ അതും കൂടെ പോരാ. ആ Jeethu Joseph ഇന് ആ കഴിവില്ല പ്രതീക്ഷിച്ച് വന്ന്, മൈബോസിന്റെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നേ. ആ കോമഡി ഉണ്ടാവുന്ന വിചാരിച്ചിട്ട് അതൊന്നും പോരാ, അത്രയൊന്നും പോരാ. സെക്കൻഡ് ഹാഫ് എന്തായാലും കണ്ടിരിക്കാം. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗെല്ലാം അടിക്കുന്നുണ്ട്.
കുഴപ്പമില്ല, നല്ല പടം, തരക്കേടില്ല, കണ്ടിരിക്കാം.
ഞങ്ങളെല്ലാവരും കാളിദാസന്റെ ഭയങ്കര ഒരു ഫാനാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് അടുത്ത പടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, അർജന്റീന പടത്തിന് വേണ്ടിയിട്ട്. അയാൾക്ക് ഓൾ the best പറയുന്നുണ്ട്. All the best Kalidas.